ഹൂത്തികൾ ഇസ്രായേലിൽ അഴിഞ്ഞാടിയ ദിവസമാണ് ഇന്ന്. ശക്തമായിരിക്കുന്ന ഡ്രോൺ ആക്രമണത്തിൽ പകച്ചു പോയി യഥാർത്ഥത്തിൽ ഇസ്രായേൽ. ഏലത്ത് തുറമുഖത്തെ ആ രീതിയിലാണ് അവരുടെ ആക്രമണം ബാധിച്ചത്. പ്രതിരോധ സംവിധാനങ്ങളെല്ലാം തകർത്തുകൊണ്ട് വളരെ തന്ത്രപരമായ രീതിയിലുള്ള ആക്രമണം യമൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉണ്ടായി എന്ന് ഇസ്രായേൽ സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇരുപത്തിനാല് പേർക്ക് പരിക്കേൽക്കുകയും രണ്ടിലധികം ആളുടെ നില ഗുരുതരമാണ് എന്ന് ഒടുവിലത്തെ റിപ്പോർട്ട് പ്രകാരം ഇസ്രായേലിൻ്റെ I D F സമ്മതിച്ചു. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ അറബ് ഇസ്രായേൽ യുദ്ധത്തിന് സമാനമായിരിക്കുന്ന നീക്കമാണ് യമൻ്റെ ഭാഗത്തുണ്ടായത്. റഡാർ സംവിധാനത്തെ സംവിധാനത്തെ കണ്ണുവെട്ടിച്ച് അന്ന് ഇസ്രായേലിൻ്റെ വിമാനം താഴ്ന്ന് പറന്നുകൊണ്ടാണ് ഈജിപ്ത്യൻ സൈന്യത്തിന് നേരെ ആക്രമണം നടത്തിയത്. സമാനമായിരിക്കുന്ന പ്രയോഗം ഇവരിവിടെ നടത്തി. പ്രതിരോധ സംവിധാനമായിരിക്കുന്ന അയൺ ഡോമിനെ കണ്ണുവെട്ടിക്കാൻ വേണ്ടി അവരുടെ ഡ്രോൺ മിസൈൽ ഏറ്റവും താഴ്ന്ന രീതിയിൽ പറന്നപ്പോൾ പ്രതിരോധിക്കാൻ സാധിക്കാതെ കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ട് അയലത്തെ തുറമുഖത്തെ തുറമുഖത്തിൽ പതിക്കുകയും വലിയ ശക്തമായിരിക്കുന്ന സ്ഫോടന ശബ്ദം പുറത്തു വരികയും ചെയ്തു. ആളുകൾ ചെതറിയോടുന്നതും ഭയപ്പാടോടുകൂടി ഭയപ്പാടോടെയും കൂട്ട നിലവിളിയോടും കൂടി ഓടിച്ചെതറുന്നതെല്ലാം കാണാൻ വേണ്ടി സാധിച്ചു എന്ന് ഇസ്രായേലിൻ്റെ മീഡിയകൾ തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പോഴത്തെ സമാന ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ ഇസ്രായേലിന് വിലയിരുത്തുന്ന സമയത്ത് പറയുന്ന കാര്യം, യഥാർത്ഥത്തിൽ സർവ്വ മേഖലയിലും പ്രതിരോധം നഷ്ടപ്പെടുന്ന രീതിയാണ്. രാജ്യത്തിൻ്റെ അകത്ത് ആഭ്യന്തര വിഷയം, രാജ്യത്തിൻ്റെ പുറത്ത് സഹകരിക്കാത്തൊരു വിഷയം, യൂറോപ്യൻ രാജ്യങ്ങളും ആഫ്രിക്കൻ രാജ്യങ്ങളും പോലും ഇസ്രായേലിനെതിരായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ പിടിച്ചു നിൽക്കുക വലിയ പ്രയാസമാണ്. ഏക ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് അമേരിക്ക മാത്രമാണ്. എന്നാൽ അമേരിക്കയിൽ നിന്നും ചില കാര്യത്തിൽ ചില വിമർശനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കാര്യം ഇസ്രായേലിൻ്റെ ഒരു വിഷയത്തിൽ അമേരിക്ക ലോകത്ത് ഒറ്റപ്പെട്ടു പോകുന്നു എന്നൊരു പ്രയാസം യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്കക്കുണ്ട്. മിഡിൽ ഈസ്റ്റ് ഏറെക്കുറെ ഇസ് അമേരിക്കയുമായി അമേരിക്കയെ കൈവിട്ട രീതിയിലാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. യാതൊരു രീതിയിലും സഹകരണം ആവശ്യമില്ല എന്ന് തോന്നുന്ന രീതിയിലാണ് യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങളുടെ സമീപനം ഈ ഒരു ആക്രമണത്തോടു കൂടി, ഖത്തറിന് നേരെ നടത്തിയ ആക്രമണത്തോടു കൂടി ഉണ്ടായത്. അതോടെ ഇസ്രായേലും പ്രതിസന്ധിയിലായി. ഇപ്പോൾ അവരാകെ ചെയ്യുന്ന കാര്യം ഗസയിൽ ഈ കൂട്ടക്കൊല നടത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വ്യാപൃതരാകുന്നു എന്നതൊഴിച്ചാൽ ലക്ഷ്യത്തിലെത്തുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമാണ് എന്ന് I D F തന്നെ സമ്മതിക്കുകയാണ്. അതിൽ പ്രത്യേകമായി പറയുന്നത് മധ്യ ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. വലിയ രീതിയിലുള്ള പോരാട്ടം ഈ മേഖല കേന്ദ്രീകരിച്ച് നടക്കുന്നു. രണ്ട് മെർക്കോവ ടാങ്കിന് നേരെ ആക്രമണം നടത്തി. ഒരു ടാങ്ക് അങ്ങനെ തന്നെ പൊട്ടിത്തെറിച്ചു. നാല് സൈനികർക്ക് ഗുരുതരമായിരിക്കുന്ന പരിക്കേറ്റ വിവരം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അവിടുന്ന് റിപ്പോർട്ട് ചെയ്യുന്നു.
അപ്പോൾ ഒരു ഭാഗത്ത് യമനുകളും മറ്റൊരു ഭാഗത്ത് ഹമാസിൻ്റെ ആളുകളും രൂക്ഷമായ പോരാട്ടം നടത്തുന്നതിന് പുറമെയായി വെസ്റ്റ് ബാങ്കിലെ അമേരിക്കയുടെ സൈനിക ബേസിന് നേരെയും ആക്രമണം നടത്തി. ആ ആക്രമണം നടത്തിയതോടുകൂടി അവിടെയും സൈനികർക്ക് പരിക്കേൽക്കുകയും അവരുടെ ടെൻറ്റുകൾ കത്തിച്ചാമ്പലായിരിക്കുന്ന വിവരങ്ങളും പുറത്തു വന്നു. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇന്നത്തെ ദിവസം നരക രീതിയാണ്, അല്ലെങ്കിൽ നരകത്തിൻ്റെ വാതിൽ തുറന്ന ഒരു സാഹചര്യങ്ങൾ ഇസ്രായേൽ സൃഷ്ടിക്കപ്പെ ഇസ്രായേലിൽ സൃഷ്ടിക്കപ്പെട്ടു എന്നാണ് മീഡിയകൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു ഭാഗത്ത് യമൻ്റെ ഭാഗത്തു നിന്ന് ആക്രമണം, മറ്റൊരു ഭാഗത്ത് ഹമാസിൻ്റെ ആക്രമണം, വേറൊരു ഭാഗത്ത് വെസ്റ്റ് ബാങ്കിലെ ബാങ്കിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടുത്തെ പോരാളികളുടെ ആക്രമണം. അങ്ങനെ മൂന്ന് ഭാഗങ്ങളിലും സംയുക്തമായ രീതിയിലുള്ള ആക്രമണത്തിൽ യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന് പറഞ്ഞ പറയുന്ന രാജ്യം സ്തംഭിച്ചു പോയി എന്നുള്ളതാണ്. എല്ലാ പ്രതിരോധ സംവിധാനവും തകർത്തുകൊണ്ടുള്ള ഈ മുന്നേറ്റത്തിന് മുൻപിൽ പതറിപ്പോയിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഇസ്രായേൽ ഇപ്പോൾ യഥാർത്ഥത്തിൽ എത്തി നിൽക്കുന്നത്. ഇനി ഏത് തരത്തിൽ അതിജീവിക്കണം എന്ന കാര്യത്തിൽ അവർ വല്ലാത്ത രീതിയിൽ പ്രയാസപ്പെടുന്നു. കാര്യം അവർ വിശ്വാസത്തിലെടുത്തിരിക്കുന്ന പ്രതിരോധ സംവിധാനങ്ങൾ ഒന്നൊന്നായിട്ട് തകർന്നു പോകുന്ന സാഹചര്യമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഉള്ളത്. ഇത് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള വിഷയവും നാണക്കേടും ഉണ്ടാക്കുന്ന കാര്യമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയായിരിക്കുന്ന ഇസ്രായേൽ ഈ ചെറു സംഘത്തോട് നിരന്തരം തോറ്റുപോകുന്നു എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ജാള്യതയായിട്ട് തന്നെയാണ് ഈ ഇസ്രായേലിലെ ജനങ്ങൾ തന്നെ ഇപ്പോൾ കൊണ്ട് നടക്കുന്നത്. കാര്യം എന്ന് പറയുന്നത് നമ്മൾ വിജയിക്കുന്നു അല്ലെങ്കിൽ യുദ്ധത്തിലാണ്, യുദ്ധത്തിന് മുൻപിലാണ് എന്നൊക്കെ പറയാമെന്നല്ലാതെ യഥാർത്ഥത്തിൽ ഇപ്പോൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത് പലസ്തീനാണ്. അതിൻ്റെ ഒരു പ്രത്യേക സാഹചര്യങ്ങൾ തന്നെയാണ് അവിടെ നിലനിൽക്കുന്നത്. കാരണം അവരെ കീഴ്പ്പെടുത്താൻ വേണ്ടി ഇപ്പോഴും യഥാർത്ഥത്തിൽ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ഇസ്രായേലിന് സാധിക്കാത്തിടത്തോളം കാലം അവർ തന്നെ വിജയിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തെ അതിജീവിക്കാൻ യഥാർത്ഥത്തിൽ ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ചുള്ള അവർ പറയുന്ന കാര്യം, ഈ ഇപ്പം നിലവിൽ നിന്ന് മധ്യസ്ഥ ശ്രമങ്ങളെല്ലാം അവഗണിക്കുന്ന പ്രവർത്തനത്തിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് സഹകരിക്കുകയല്ലാതെ മറ്റു പോംവഴികളില്ല. കൂട്ടമരണങ്ങൾ ബന്ദികൾക്ക് വേണ്ടി വിധിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന സമയത്ത് മൗനം പാലിക്കുക എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ ഈ കാര്യത്തിലൊക്കെ കുറ്റമറ്റ മൗനമാണ് ഇസ്രായേൽ തുടരുന്ന സർക്കാർ തുടരുന്നത് എന്നതിനാൽ അതിനെ അംഗീകരിക്കാനോ ന്യായീകരിക്കാനോ സാധിക്കുകയില്ല എന്നുള്ള കാര്യത്തിൽ അവർ ഏകാഭിപ്രായത്തോട് തന്നെ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ വിലയിരുത്തുന്ന സമയത്ത് വളരെ പ്രാധാന്യമായിരിക്കുന്ന ഒരു I D എഫിൻ്റെയും സർക്കാർ പ്രതിനിധികളുടെയും മീറ്റിംഗ് കഴിഞ്ഞ ദിവസം കൂടിയിരുന്നു. അത് ബങ്കറിൽ വെച്ചിട്ട് വലിയ സുരക്ഷാ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇസ്രായേലിലെ മീറ്റിംഗ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. കാര്യം എന്ന് പറയുന്നത് ഈ ഇസ്രായേലിൻ്റെ ഏറ്റവും ഉന്നതരായിരിക്കുന്ന ആളുകളെ ഇറാൻ ലക്ഷ്യമിടുന്നു എന്നും യമൻ ലക്ഷ്യമിടുന്നു എന്നും രണ്ട് അഭിപ്രായം ഇതിനിടെ തന്നെ പുറത്തു വന്നിരിക്കുന്നു. തന്ത്രപ്രധാനമായിരിക്കുന്ന മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടെല്ലാം അതിൻ്റെ നൂതനമായിരിക്കുന്ന രഹസ്യ കാര്യങ്ങൾ ഇറാൻ ചോർത്തിയിട്ടുണ്ട് എന്നുള്ളതും ചോർത്തിയത് അന്താരാഷ്ട്ര മീഡിയകൾക്ക് റിപ്പോർട്ടായിട്ട് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്.
അപ്പോൾ അവർക്ക് ജനങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമവും യഥാർത്ഥത്തിൽ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന സ്ഥിതി ഇപ്പം നിലനിൽക്കുന്നു എന്ന് ചുരുക്കം. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യം പരമാവധി മുന്നേറ്റം നടത്തിക്കൊണ്ട് ഈ മേഖല മുഴുവൻ പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. മേഖല എന്ന് പറയുന്ന സമയത്ത് ഗസയും വെസ്റ്റ് ബാങ്കും അപ്പാടെ തന്നെ പിടിച്ചെടുക്കാനുള്ള വലിയ ശ്രമങ്ങൾ തീർച്ചയായിട്ടും നടത്തണം എന്നുള്ളതാണ്. അതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ അവിടെയൊക്കെ വലിയ രീതിയിലുള്ള പ്രതിരോധവും അതിജീവനം പ്രയാസമാകുന്ന ഒരു സാഹചര്യങ്ങളും നിലനിൽക്കുന്നു എന്നുള്ളത് യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ വല്ലാത്ത രീതിയിൽ ഞെട്ടിപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ഇസ്രായേലിൻ്റെ പ്രതിരോധ വിഭാഗവും ഈ ആയുധ സംവിധാന കാര്യത്തെക്കുറിച്ചിട്ട് ചില നിരീക്ഷണങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മുടെ പ്രതിരോധ സംവിധാനത്തിൻ്റെ സാങ്കേതിക വിദ്യകൾ ചോർന്നു പോവുകയോ അല്ലെങ്കിൽ ചോർത്തുകയോ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. വളരെ എളുപ്പത്തിൽ തന്നെ ശത്രുക്കൾക്ക് ശത്രുക്കൾക്ക് നമ്മളെ കീഴ്പ്പെടുത്താൻ സാധിക്കുന്നതിൻ്റെ പ്രധാനമായിരിക്കുന്ന കാരണങ്ങളിൽ ഒന്ന് നമ്മുടെ സാങ്കേതിക വിദ്യകളുടെ ചോർച്ചയാണ്. അത് ഏത് തരത്തിൽ എങ്ങനെ വന്നു എന്നതിനെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പഠിച്ച് റിപ്പോർട്ട് അവതരിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു സംഘത്തെ തന്നെ നിയമിച്ചിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് ഗുണമില്ല എന്നുള്ളിടത്താണ് കാര്യങ്ങൾ നിൽക്കുന്നത്. ഇപ്പോൾ നിലവിലെ സാഹചര്യ കാര്യങ്ങളെക്കുറിച്ചുള്ള വിശദീകരണത്തിൻ്റെ ഭാഗമായിട്ട് പറയുന്നത്, എല്ലാ തരത്തിലും ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറഞ്ഞ പോലെ തന്നെ എല്ലാ തരത്തിലും അമേരിക്കയുടെ എല്ലാ പൂർണ്ണ സഹായ കാര്യങ്ങളൊക്കെ നമ്മൾക്കുണ്ടായിട്ടുണ്ട്. നമ്മുടെ അടുത്ത് ഇഷ്ടംപോലെ പ്രതിരോധ സംവിധാനങ്ങൾ, യുദ്ധം ചെയ്യാനുള്ള ആയുധങ്ങളും അതിൻ്റെ സൈനികരും എല്ലാം തയ്യാറുമാണ്. എന്നാലും കൃത്യമായ രീതിയിൽ ശത്രുവിനെ കണ്ടുകൊണ്ട് ലക്ഷ്യം വെച്ചുകൊണ്ട് അവരെ ആക്രമിച്ച് കീഴടക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അതിൽ നമ്മൾ പൂർണ്ണമായിരിക്കുന്ന പരാജയമാണ്. പ്രതിരോധമാണ്. അതായത് അവരുടെ അയൺ ഡോമുമായിട്ട് ബന്ധപ്പെട്ട പ്രതിരോധ സംവിധാനം എല്ലാ സമയങ്ങളിലും പരീക്ഷണത്തിന് വിധേയമാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ള എന്നുള്ള കാര്യവും യഥാർത്ഥത്തിൽ ഇവർക്ക് വലിയ പ്രയാസമുണ്ടാക്കുന്നതാണ്. ഇപ്പോൾ ഈ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി തന്നെ പ്രത്യേകമായി പറഞ്ഞിരിക്കുന്ന കാര്യം, നമ്മൾ കൂടുതൽ ഊന്നൽ നൽകേണ്ടത് വെസ്റ്റ് ബാങ്കിൻ്റെ മേഖല പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ആ വെസ്റ്റ് ബാങ്കിൻ്റെ മേഖല പിടിച്ചെടുക്കിക്കൊണ്ട് ജൂത സെറ്റിൽമെൻറ്റ് സ്ഥാപിച്ചുകൊണ്ട് വലിയ ആധിപത്യവും സർവാധിപത്യവും നമ്മൾക്കുണ്ടാവുന്ന തരത്തിലാണെങ്കിൽ മാത്രമേ ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ അവകാശം മറ്റു ലോക രാജ്യങ്ങൾ ഒഴിവാക്കുകയുള്ളൂ. അതിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യങ്ങൾ വേണമെന്നാണ്. ആ സെറ്റിൽമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് സൈനിക ക്യാമ്പ് ഒരുക്കുകയും അതിൻ്റെ മുന്നേറ്റത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നടന്നിരിക്കുന്ന ആക്രമണത്തിൽ സൈനികർക്ക് വലിയ പരിക്കേൽക്കുകയും ടെൻറ്റ് അടക്കം തീപിടിച്ച സംഭവം ഉണ്ടായത്. അപ്പോൾ ആ മേഖലയിൽ സുരക്ഷിതമല്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. വെസ്റ്റ് ബാങ്ക് ആണെങ്കിലും ഗസയാണെങ്കിലും പ്രതിരോധ സംവിധാനം, പ്രതിരോധവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിധ ആശങ്കകളും ഈ ആശങ്കകളും ഇപ്പോഴും നിലനിൽക്കുന്നു. മാത്രവുമല്ല സൈനികർക്ക് വലിയ രീതിയിലുള്ള നിരാശയുണ്ട്. ജയിക്കാത്തൊരു യുദ്ധത്തിൻ്റെ മുനമ്പിലാണ് നിൽക്കുന്നത് എന്നതിൻ്റെ പ്രയാസം. മെർക്കോവ ടാങ്ക് എന്ന് പറഞ്ഞാൽ മുപ്പത് മില്യണോളം വില വരുന്ന വലിയ വില കൂടിയിരിക്കുന്ന ടാങ്ക് വളരെ അപ്രതീക്ഷിതമായ രീതിയിൽ പൊട്ടിത്തെറിക്കുന്നു എന്ന് പറയുന്നത് നിസ്സാരമായിട്ട് കാണാൻ വേണ്ടി സാധിക്കില്ല. മൈനുകൾ കുഴിച്ചിട്ട് റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ചുകൊണ്ടും ഇസ്രായേലിൻ്റെ സൈന്യത്തിന് നേരെയും അവരുടെ ടാങ്കുകൾക്ക് നേരെയും ആക്രമണം നടത്തുന്നത് ഇപ്പോൾ ഇവർ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ നിയന്ത്രണം വരണമെങ്കിൽ ഇപ്പോൾ യഥാർത്ഥത്തിൽ മധ്യസ്ഥതയിലൂടെ പ്രശ്നം പരിഹരിക്കുക അല്ലാതെ മറ്റൊരു പോംവഴിയും ഇല്ല എന്നുള്ളിടത്തേക്ക് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്.